നമസ്കാരം. മണ്ഡലം സീസണിലും മകരവിളക്ക് സീസണിലും മാത്രമാണ് വലിയ തോതിൽ ഭക്തജനങ്ങൾ ശബരിമലയിലേക്ക് ഒഴുകിയെത്തുന്നത്. ആ സമയത്ത് അവർക്ക് വേണ്ട കൃത്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കുവാൻ എപ്പോഴും സർക്കാർ ബാധ്യസ്ഥരാണ്. അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. പക്ഷേ ഈ വർഷം അതിൽ വലിയ തോതിലുള്ള ഒരു പാളിച്ച സംഭവിച്ചു എന്നത് കൃത്യമായ കാര്യമാണ്. തുടക്കം മുതൽ ശബരിമല സീസൺ, ഈ മണ്ഡലം സീസൺ തുടങ്ങിയ ദിവസം മുതൽ തന്നെ വലിയ തോതിലുള്ള ക്യൂ സംവിധാനത്തിലേക്കാണ് ശബരിമല നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ കൃത്യമായ യാതൊരു സൗകര്യങ്ങളും അവിടെ ഭക്തന്മാർക്ക് ലഭിക്കുന്നില്ല എന്ന പരാതി അന്ന് മുതൽ ഉയർന്നുകൊണ്ടിരിക്കുന്നതാണ്. കൃത്യമായ രീതിയിൽ വെള്ളം ലഭിക്കുന്നില്ല, ആഹാരം സാധനങ്ങൾ ലഭിക്കുന്നില്ല. അങ്ങനെ ശബരിമലയിലേക്ക് എത്തുന്ന തീർത്ഥാടകരെ, ഭക്തന്മാരെ, സ്വാമിമാരെ അവിടെ ഇട്ട് പിഴിയുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ എരുമേലി മുതൽ വാഹനങ്ങൾ പിടിച്ചിട്ടുകൊണ്ടാണ് ആ ഭക്തരെ ദുരിതക്കയത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. എരുമേലിയിൽ നിന്ന് ക്രമത്തിന് അനുസരിച്ച് വാഹനങ്ങൾ വിട്ട് പമ്പയിലെത്തുമ്പോൾ തന്നെ 5 മണിക്കൂറോളം ക്യൂ നിൽക്കേണ്ടി വരുന്നു എന്നാണ് അയ്യപ്പന്മാർ പറയുന്നത്. പലരും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വന്ന് എത്രയും വേഗം യാത്ര തീർത്ത് ഭഗവാനെ കണ്ട് മടങ്ങണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിലാണ് വരുന്നത്. അപ്പോഴാണ് ഇത്രയും നീണ്ട രീതിയിലുള്ള ഒരു ക്യൂ വാഹനത്തെ തന്നെ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പമ്പയിലെത്തിക്കഴിഞ്ഞാലുള്ള സ്ഥിതി അതിലും ഭയങ്കര ഭയാനകമാണ് എന്ന് പറയേണ്ടി വരും. പമ്പയിൽ നിന്നും സന്നിധാനത്തിലേക്ക് എത്താൻ 12 മുതൽ 22 മണിക്കൂർ വരെയാണ് ഇപ്പോൾ വേണ്ടി വരുന്നത് എന്ന് ഭക്തന്മാർ തന്നെ നേരിട്ട് പറയുകയാണ്. അത് ഈ യാത്രക്കിടയിൽ, ഈ ക്യൂ സിസ്റ്റത്തിനിടയിൽ അവർക്ക് വേണ്ടുന്ന ചുക്ക് കാപ്പിയോ വെള്ളമോ ആഹാര സാധനങ്ങളോ ഒരു ഓറഞ്ചിൻ്റെ അല്ലി പോലും കിട്ടുന്നില്ല എന്നാണ് ഭക്തർ പറയുന്നത്. അവശരായി നിൽക്കുന്ന ഭക്തജനങ്ങൾ, അതായത് പലരും പലവിധ രോഗികളാണ്, അതുപോലെ തന്നെ വൃദ്ധരാണ്, കുട്ടികളാണ്, അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ ക്യൂവിൽ നിൽക്കുന്നത്. എത്രയോ ദിവസങ്ങൾ മുൻപ് ശബരിമലയിലേക്ക് പുറപ്പെട്ടവരാണ് ഇവരിൽ പലരുമെന്ന് ഓർക്കണം. മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരാണ്. കേരളത്തിൽ നിന്ന് വന്നവർ പോലും ദിവസം 3 മണിക്കൂർ കൊണ്ടൊക്കെ പോയി വന്നുകൊണ്ടിരുന്ന പത്തനംതിട്ടയിൽ നിന്നുള്ള ഭക്തജനങ്ങൾ ഇപ്പോൾ എത്തുന്നത് 16 മണിക്കൂറിന് ശേഷം, 18 മണിക്കൂറിന് ശേഷവുമാണ് വീട്ടിൽ തിരിച്ചെത്തുന്നത്. അപ്പോൾ അന്യസംസ്ഥാനത്ത് നിന്ന് വന്നവരുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. എന്തുകൊണ്ടാണ് ഇത്തരമൊരു അവസ്ഥ ഇവിടെ ഇപ്പോൾ സംജാതമായിരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതിൻ്റെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, CPM-ൻ്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയൊക്കെയായ അനന്തഗോപൻ തന്നെ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവനയിൽ പറഞ്ഞത്, കഴിഞ്ഞ സീസണിൻ്റെ അത്ര അതിൻ്റെ തിരക്ക് അത്രയും തിരക്കില്ല, 20% ആളുകൾ ഭക്തജനങ്ങൾ കുറവാണ് ഈ വർഷം ഈ സീസണിൽ. എന്നിട്ടും എന്തുകൊണ്ടാണ് അവിടെ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അതിനകത്ത് തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നവകേരള സദസ്സ് ഇപ്പോൾ നടത്തിയത് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. മാത്രവുമല്ല 1500 പോലീസുകാരാണ് ഈ നവകേരള സദസ്സിലേക്ക് പ്രത്യേകമായി സ്പെഷ്യൽ ഡ്യൂട്ടിക്കായി വിന്യസിച്ചിരിക്കുന്നത്. ഇതൊക്കെ ശബരിമലയിൽ സ്പെഷ്യൽ ഡ്യൂട്ടിയിലേക്ക് എത്തേണ്ട ആളുകളാണ്. അപ്പോൾ കൃത്യമായ രീതിയിൽ പോലീസ് സംവിധാനങ്ങൾ പമ്പയിലോ സന്നിധാനത്തോ എരുമേലിയിലോ എവിടെയുമില്ല എന്നുള്ളത് ഭക്തജനങ്ങൾ തന്നെ പറയുന്നതാണ്. അതാണ് ഇത്രമാത്രം തിരക്ക്. ഭക്തജനങ്ങൾക്ക് തോന്നുന്ന വഴി ക്യൂ നിൽക്കുക, അവർക്ക് തോന്നുന്ന പോലെ കയറിപ്പോവുക. അപ്പോൾ ദുർബലരായ ഭക്തജനങ്ങൾ പിന്തള്ളപ്പെട്ടു പോകുന്നു. അങ്ങനെ അത്തരത്തിലുള്ള ഒരു തിരക്കാണ് അവിടെ കൂടുതലായും അനുഭവപ്പെടുന്നത് എന്നാണ് ഭക്തജനങ്ങൾ പറയുന്നത്. ഇത് നേരത്തെ തന്നെ ആലോചിക്കേണ്ടതും നേരത്തെ തന്നെ കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്യേണ്ടതുമായിരുന്നു എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ സന്നിധാനത്തിലേക്ക് അല്ലെങ്കിൽ ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വരുന്ന കോടിക്കണക്കിന് ഫണ്ടാണ് സർക്കാർ പിന്നീട് പല വിധത്തിലേക്ക് എടുത്ത് വിനിയോഗിക്കുന്നത്. അത്തരമൊരു കാര്യം ഓർത്തിരുന്നുവെങ്കിൽ ഇത്തരം ഒരു ഗതികേടിലേക്ക് ഈ ശബരിമലയിൽ എത്തുന്ന ഭക്തജനങ്ങളെ തള്ളിവിടില്ലായിരുന്നു എന്ന് ഉറപ്പാണ്. തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്നത് കൂടുതൽ തിരക്കുള്ള ദിവസങ്ങളാണ്. മണ്ഡലത്തിന് സീസൺ വരാൻ പോകുന്നു. അത് കഴിഞ്ഞ് ഉടൻ തന്നെ മകരവിളക്ക് സീസൺ വരാൻ പോകുന്നു. അപ്പോഴെങ്കിലും അവിടെ കൃത്യമായ രീതിയിൽ പോലീസ് സേനയെ നിർത്തുകയോ കൃത്യമായ രീതിയിൽ ഭക്തജനങ്ങൾക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയോ ചെയ്തില്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു ആപത്തിലേക്കാണ് ഇപ്രാവശ്യം ശബരിമല സീസൺ കടന്നു പോകുന്നത് എന്ന് പറയേണ്ടി വരും.